കഴിഞ്ഞ ദിവസമാണ് UKയിലേക്ക് പോകാനായി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയ നഴ്സായ 23-കാരി വിമാനത്താവളത്തിൽ കുഴഞ്ഞു വീഴുകയും പിന്നീട് സ്വകാര്യ ആശുപത്രിയിൽ അന്തരിക്കുകയും ചെയ്തത്. പള്ളിപ്പാട് നീണ്ടൂർ കൊണ്ടൂരേത്ത് സുരേന്ദ്രൻ അനിത ദമ്പതികളുടെ മകൾ സൂര്യ സുരേന്ദ്രനാണ് ദാരുണാന്ത്യം സംഭവിച്ചത്. അരളിപ്പൂ കഴിച്ചതാണ് സൂര്യയുടെ ജീവൻ തന്നെ നഷ്ടമാകാൻ കാരണമായത്. ഇപ്പോഴിതാ സംഭവത്തിൽ പോലീസും ഡോക്ടർമാരും പറഞ്ഞ കൂടുതൽ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. 10ലും പ്ലസ് 2വിലുമൊക്കെ മുഴുവൻ A+ഉം വാങ്ങി സ്കൂൾ ഫസ്റ്റായി വിജയിച്ച കുട്ടിയായിരുന്നു സൂര്യ. ഡോക്ടറാകാൻ ആഗ്രഹിച്ചെങ്കിലും സാമ്പത്തിക സ്ഥിതി കാരണം BSc nursing ആണ് സൂര്യ പഠിച്ചത്. ബാങ്ക് വായ്പ എടുത്തായിരുന്നു പഠനം. ഹൃദ്രോഗിയായ അച്ഛനും കവലയിൽ ചായക്കട നടത്തുന്ന അമ്മയ്ക്കും അനിയത്തിക്കും ഏക ആശ്രയമായിരുന്നു സൂര്യ. UKയിലേക്ക് നഴ്സായി പോകാനുള്ള ടെസ്റ്റ് ആദ്യ കടമ്പയിൽ തന്നെ സൂര്യ പാസ്സായപ്പോൾ കടങ്ങൾ തീർക്കാനും വീട്ടുകാർക്ക് താങ്ങാകാനും അനിയത്തിയെ നന്നായി പഠിപ്പിക്കാനുമൊക്കെ ഒരു വഴി കിട്ടിയ ആശ്വാസത്തിലും സന്തോഷത്തിലുമായിരുന്നു സൂര്യ. UKയിലേക്ക് പോകാനായുള്ള സാധനങ്ങൾ കടം വാങ്ങിയ പണം കൊണ്ട് വാങ്ങിയപ്പോൾ UKയിൽ ചെന്ന് ജോലി ചെയ്ത് അതൊക്കെ വീട്ടാമല്ലോ എന്നാണ് സൂര്യ കരുതിയത്. എന്നാൽ വിദേശത്ത് ജോലിയിൽ പ്രവേശിക്കാൻ ഏറെ പ്രതീക്ഷകളോടെ പുറപ്പെട്ട സൂര്യയുടെ ജീവിതം വിമാനത്താവളത്തിൽ തന്നെ അസ്തമിക്കുകയായിരുന്നു. വൈകിട്ട് പുറപ്പെടുന്ന വിമാനത്തിൽ കയറാനായി ഉച്ചയോടെ വീട്ടിൽ നിന്നും യാത്ര തിരിച്ചതാണ് സൂര്യ. എന്നാൽ വഴിനീളെ ഛർദ്ദിച്ച് അവശയായ അവൾ വിമാനത്താവളത്തിൽ കുഴഞ്ഞു വീണു. പിന്നാലെ തന്നെ പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിൽ സൂര്യയെ പ്രവേശിപ്പിച്ചു. അവിടെ വച്ചാണ് രാവിലെ വീട്ടിൽ ബന്ധുവിനെ ഫോണിൽ വിളിച്ച് യാത്ര പറയുന്നതിനിടെ സമീപത്തു നിന്ന അരളിച്ചെടിയിൽ നിന്നും പൂവും ഇലയും പറിച്ച് ചവച്ചെന്നും പിന്നീട് തുപ്പിക്കളഞ്ഞുവെന്നും സൂര്യ ഡോക്ടറോട് പറഞ്ഞത്. പിന്നീടും അവൾ ബന്ധുക്കളോട് സംസാരിച്ചു. രാത്രി ഡയാലിസിസിന് വേണ്ടി ഉപകരണങ്ങൾ ഘടിപ്പിക്കുന്നതിനിടെ തനിക്ക് എന്തിനാണ് ഇത് ചെയ്യുന്നതെന്ന് സൂര്യ നഴ്സിനോട് ചോദിച്ചിരുന്നു. പക്ഷേ തൊട്ടു പിന്നാലെ വായിൽ നിന്നും നുരയും പതയും വന്ന് സൂര്യ വിട പറയുകയായിരുന്നു. അരളിപ്പൂ മരണകാരണമാകാമോ എന്നാണ് സൂര്യയുടെ മരണവാർത്ത അറിഞ്ഞതിനു പിന്നാലെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ നിറഞ്ഞത്. ഇന്നലെ സൂര്യയുടെ മൃതദേഹ പരിശോധന നടന്നു. ഇതിൽ ഹൃദ്രോഗബാധ മൂലമാണ് സൂര്യയുടെ മരണമെന്നാണ് പോസ്റ്റ്മോർട്ടത്തിൽ പറയുന്നത്. പക്ഷേ ഈ ചെടിയുടെ പൂവിന്റെയോ ഇലയുടെയോ അംശം ആമാശയത്തിൽ കണ്ടെത്താനായില്ല. സൂര്യ അരളിപ്പൂ ചവച്ചു തുപ്പുന്നതിനിടെ നീര് അകത്തു പോയിരിക്കാം എന്നാണ് കരുതുന്നത്. ഇത് ഗുരുതര പ്രശ്നങ്ങളിലേക്ക് നയിക്കാം. ആന്തരിക അവയവ പരിശോധനയിലെ ഇക്കാര്യം ഉറപ്പിക്കാനാകൂ. അരളിച്ചെടിയുടെ വിഷം ഹൃദയാഘാതത്തിലേക്ക് നയിക്കാമെന്ന് ഡോക്ടർ അറിയിച്ചതായി കേസ് അന്വേഷിക്കുന്ന ഹരിപ്പാട് SHO K Abhilash Kumar പറഞ്ഞു.